എന്റെ പൊന്നെ, ഇവര് എന്തൊരു അടി അടിക്കണം നോക്കി. ഈ എടുത്താ പൊന്താത്ത സാധനം കൊണ്ട് ഈ തല്ലണേട്ടാ, സമ്മതിച്ചിട്ടോ നിങ്ങൾ. നമസ്കാരം, ഞാൻ Joby Chuvannamannu. തമിഴ്നാട്ടിൽ കൂടിയുള്ള യാത്രയുടെ വിശേഷങ്ങൾ അവസാനിച്ചില്ല കേട്ടോ. അതേ ഞങ്ങളുടെ കയ്യിൽ 3 പുളിയുണ്ട്. ഇത് വാളംപുളി അല്ലേ? വാളംപുളിയാണ്. നമ്മുടെ പണ്ട് കാലത്തൊക്കെ എന്താ പറയുക, ഇതില്ലാണ്ട് നമുക്കൊരു മീൻകറി എന്നൊരു സംഭവം ഉണ്ടായിട്ടില്ല. അത് തന്നെ ഒരുപാട് മിഠായിയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പം മനോഹരമായിട്ടുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ ഞാനൊരു കരുതിയ ദിവസേ ഇതൊരു തുണ്ട് എക്സ്പ്രഷൻ ഇല്ലാണ്ട് ഒരു 5 വട്ടം ഇങ്ങനെ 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 കാണിക്കണം. ഒന്ന് കാണിച്ചേ നോക്കട്ടെ. ആ 1, 2, ആ 3, വേഗം വേഗം. ആ എക്സ്പ്രഷൻ പോയി, കയ്യിൽ നിന്ന് പോയി പറ്റുള്ളൂ. ഇനി ഞാൻ
ഒന്ന്,
അയ്യോ ഒന്നും കൂടി നോക്കട്ടെ.
രണ്ട്.
അയ്യോ പറ്റണില്ല മോനെ, നോക്കടാ. അരിച്ചു കയറി രോമൊക്കെ എഴുന്നേറ്റ് മുള്ള മന്തിയുടെ പന്തി പോലെ. 1. എന്തേ എന്തേ? ഇനി പണ്ട് കാലത്ത് നമ്മൾ ഉപയോഗിച്ചോണ്ടിരുന്ന ഏറ്റവും സാധനമായിരുന്നു ഈ പുളി പറക്കാൻ പോകുമ്പോ കൊമ്പഴം. കണ്ടടാ മോനെ കൊമ്പഴം. ഓ പൊളിച്ച് മുത്തേ. എന്നിട്ടാ കൊമ്പഴം എന്ന് പറഞ്ഞ സാധനം. ഇതൊക്കെ ചെറുപ്പത്തിൽ നമ്മളൊക്കെ നന്നായി കഴിച്ചോണ്ടിരുന്നതാണ്. ഇതൊന്നുമല്ല കഥ. പിടിക്ക്, ഇത് എവിടെ നിന്ന് വരുന്നു, എങ്ങനെ വരുന്നു എന്നുള്ളതാണ്. ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെയാണ് നിങ്ങളുടെ വീട്? എവിടെയാ ശരിക്ക് വീട് ഈ താമസിക്കണത്? ഇത് മൈക്കാ, ഇങ്ങോട്ട് നോക്കണ്ട. ഊര് ഊര് ചിന്നമന്നൂർ അല്ലേ? ആ അമ്മ പേശ ചിന്നമന്നൂർ അല്ലേ?
இது என்ன பேட்டி எடுக்கிறீங்களா?
ഇത് പേട്ടി എടുക്കരുത്.
பேட்டி நாங்கள் சின்னமனூர்.
സാപ്പിട്ടാച്ചില്ലയാ? ചിന്നൂര്. ഉങ്ക ഇത് എങ്கிறது കേറി പോகுது இந்த പുളി?
இந்த புளி வந்து கிராமத்துலேருந்து தேனிக்கு போகுது, சிட்டிக்கு.
ആ സിറ്റിക്കില്ല. അപ്പൊ ഈ ഗ്രാമങ്ങളിൽ നിന്ന് ശേഖരിച്ചിട്ടാണ് നമ്മളിത് എടുക്കുന്നത്, നഗരം അല്ലേ?
இது நகரம், இது நகரம்.
അപ്പൊ ഇത് കിലോയ്ക്ക് എന്നെ വിലക്കൊക്കെ നിങ്ങൾ ഇങ്ങ എടുക്കും?
இங்கே எடுக்கிறது வந்து, அங்கே எடுக்கிறது வந்து என்ன விலை அப்படியா? 37.
37 അല്ലേ? അപ്പൊ ഇന്ത മാതിരി ആക്കിയിട്ടാണോ അന്ത കൂട്ടിയിരിക്കില്ലേ കുറെ പുളികള്? അപ്പൊ അന്ന് അതെ അല്ലേ?
அதவா
அந்த கூட செங்கலுக்கு வேகும்ல, அதுக்கு அனுப்புவோம்.
ആ
வீடு கட்டுவோம்ல,
ஒரு மூடை 100 ரூபா
ഓ ആ വീട് പണിയുമ്പോ
ஹவுஸ் கட்டுவோம்ல, வீடு கட்டுறது அதை வந்து செங்கல்குள்ளே பூராவா தூவி விட்டுருவாங்க நெருப்பு.
போட்டால் செங்கல் கலர் கிடைக்கும். கலர்
മൂന്നൊരു പുളി ചപ്പുന്ന വീഡിയോ.
ഓ ചെങ്കല്ലിന് കളറ് കളിക്കാൻ.
கலர் கிடைக்கும். அந்த சிவீர்னு வருதுல்ல, அப்போ இந்த இங்கே கூட போட்டு
ഓ ആ
ഞാനാ ജോബിയങ്ങള്.
எங்களுக்கு செங்கல் கலர் கிடச்சி வரும்.
ഇത് നമ്മ നാട്ടിലെല്ലാം പാക്കറ്റിൽ വെറുതെ പുളി.
ஆ,
അപ്പൊ ഈ പുളി നമ്മ നാട്ടിലൊന്നും പുളിയില്ല, എനിക്ക് തോന്നുന്നു തമിഴ്
உங்கள் இது இவ்வளோ தட்டியில் குடம்புளி அவ்வளோ இருக்குது.
കൊടംപുളിയാ. കൊടംപുളിയിലാണ് നമ്മ വെക്കരുത്. ഇപ്പോഴും പഴയ ആളുകളെല്ലാം നമ്മുടെ വീട്ടിൽ നാടുകളിൽ എന്താ പറയാ നമ്മൾ
அது இவ்வளோ இருக்கும்.
ஆமாம், இதை வாங்கிட்டு வண்டியை நிப்பாட்டி வாங்கிட்டு போவாங்க, கேரளாவில் வாங்கிட்டு போவாங்க.
ഉപയോഗിക്കുന്നുണ്ട്. അതെ അല്ലേ? വണ്ടി നിപ്പാട്ടി വാങ്ങിട്ട് പോ. ഓ അത് ശരി. അപ്പൊ ഇത് കുരു കുത്തി നിങ്ങൾ കൊടുക്കില്ല?
இல்லை.
அதான் இல்லை.
മുതലാവില്ല അല്ലേ? ഇത് എപ്പടി இந்த மாதிரி ആക്കരുത്?
தட்டம்
പുളി ഇങ്ങ കൊണ്ടുവന്ന് വെയിലത്തിട്ട് ഉണക്കുമാ?
பெரிய கம்பு கிடக்கலாங்கண்ணா, அதை ஆம்பளையால் தட்டணும்.
അച്ചറിയ കമ്പ് കിടക്കരുത്. ആ, പെരിയ കമ്പ് വെച്ച് തട്ടും.
பெரிய கம்பு வச்சு இந்த காஞ்சிருச்சாத்தே உதிர்ந்துரும், ஒட்டாது புளி. அந்த அப்படி தட்டி போட்டு ஒட்டாது.
ആ,
பெரிய கம்பு எடுத்து சுற்றி விட்டு தட்டுவாங்க.
ஒரு படுதா போட்டு
തട്ടും.
படுதா போட்டு தட்டியிருக்க பாருங்க.
ആ, അതുപോലെ തട്ടി തട്ടിയാണോ?
தட்டி அனுப்பிச்சு நாங்கள் இந்த மிட்டாய் வர்றாங்கல்ல, கரண்டி மிட்டாய், கரண்டி அந்த மிட்டாய்க்கு போகும்.
ഏ ആ,
லாலிபப்பு மாதிரி இருக்குல்ல, லாலிபப்பு அந்த இதுக்கு சேல்ஸ் பண்ணுவாங்க.
ലോലിപോപ്പ് മാതിരി വരക്ക്. ആ
பானைக்காரம் பழனி பழனி நம்ம சாமி கும்பிட போகிறோம்ல, அதுக்கு எல்லாம் யூஸ் பண்ணுவாங்க.
ആ, ഓ സാമി.
பழனி பானைக்கார கடிச்சு
ആ
மிட்டாய் கடைக்கு
கொடுப்பாங்க. நம்ம வீட்டுகளுக்கு வாங்கிட்டு போகிறாங்கல்ல புளிங்க,
ആ,
வீட்டுகளுக்கு வாங்கிட்டு போகிறாங்க.
அது இடையெல்லாம் வியாபாரத்துக்கு
ഇത് മിക്കവാറും കണ്ടുകൊണ്ടിരിക്കും തമിഴ് അറിയ ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ.
தட்டி தட்டி தட்டு போட்டு விற்க கடையெல்லாம் சேல்ஸ் பண்ணுறாங்கல்ல.
வட்டாரமாக இருக்குல்ல பார்சல்.
അതെ അല്ലേ?
വഴിസൈഡിൽ കൂടെ നിൽക്കുന്ന പുളികളുണ്ടല്ലോ, പുളിമരം കണ്ട നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കാണാമല്ലോ.
ഏ ഏ ഓ
ഇത് പഞ്ചായത്തിൻ്റെയാണ്. ഈ പഞ്ചായത്തിൽ നിന്ന് ഇവർ ലേലം പിടിക്കുക.
ஆமாம்,
ആ
ഇവരെല്ലാവരും കൂടെ ഒരു ഷെയർ മാർക്കറ്റ് പോണക്കൊരു സംഭവം. ഇവർ നിങ്ങൾ എടുത്തിട്ട് ഈ സാധനം ഇവരുടെ കയ്യിൽ നിന്ന് വിറ്റ് പോകും.
ആ ഏ
എന്നിട്ട് ഈ എടുക്കുന്ന എത്ര പേർ ചെന്ന് എടുത്തിരിക്കീங்க?
ഒരാള്, ആ ഒരാള്.
நீங்கள் மட்டும்தான் എടുത്തിருக்கா?
கிராம கூட்டு சேவாரமெல்லாம் ஆகாதுல்ல.
ആ, അങ്ങനെയാണ്
ആ ഹാ ഹാ ആ അമ്മയാണ്
அது பூரா அவங்க ஆள் விட்டு
അല്ലേ?
എടുത്തേക്കുന്നത്.
அடிக்கணும்.
എന്നിട്ട് വണ്ടി വിളിച്ചുകൊണ്ട് പോകുമ്പോൾ
10 ஆள்
ഏ
10 പേര് പണിക്കാരുണ്ട്.
ஒரு நாளைக்கு 10 ஆள்
പണിക്കാർ വെച്ച്
ആണുങ്ങൾക്ക് 800 രൂപ ശമ്പളം, പെണ്ണുങ്ങൾക്ക് 400 രൂപ ശമ്പളം.
700 ரூபாண்டா எவ்வளோ பாருங்க.
ഇതെല്ലാം കൊടുത്തിട്ട് ഇതിവിടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കഴിയുമ്പോൾ അതിനകത്ത് ലാഭം കിട്ടിയാലേ ഉള്ളൂ.
നോക്കട്ടെ, ഞാൻ ഈ വടിയൊന്ന് നോക്കട്ടെ.
நீங்கள் அடிக்க பார்ப்போம்.
എന്റെ പൊന്നെ, ഇതെന്ത് വെയിറ്റാ!
வெயிட்டு
ഈ വടി എടുത്തിട്ട് നിങ്ങൾ അടിക്കണേ, നമുക്ക് എടുത്ത് പൊക്കാൻ തന്നെ പറ്റില്ല. ഇത് വെച്ചിട്ടാ ഈ അടിച്ചടിച്ച് ഈ ഒരു പരുവാക്കണല്ലേ.
எக்ஸசைஸ் உடம்பு.
ഉടമ്പ് എക്സസൈസ്. മസില് പഞ്ച പിടിച്ചേ, പഞ്ച പഞ്ച പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ. ഓ, എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞാൽ.
அரசியல்வாதி அள்ளிட்டு வர்றதானுக்கா தொட்டியில் அள்ள முடியாது.
ഇവരാണെങ്കിൽ വർത്താനം പറയാൻ നിർത്തണില്ല. ഇത് ഇങ്ങനെയാണ് പുളി ഉണ്ടാക്കണത്.
அன்னாடி அவங்களுக்கு எவ்வளவு கூலியோ அந்த கூலி தான் எங்களுக்கு கிடைக்குதுல்ல, வருமானம் எதை செஞ்சா வியாபாரத்தை நிதானம்
ആ ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you പറഞ്ഞേ.
Thank you.
செய்யணும்.
Thank you.